നമസ്കാരം, ഞാൻ Santhosh. New Pala ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് പാലാ തൊടുപുഴ റൂട്ടിലാണ്. പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനം, കൊല്ലപ്പള്ളി ടൗണുകൾക്ക് സമീപമായിട്ട്, ടൗണുമായിട്ട് വളരെ അടുത്താണ്. അറുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല വീതിയുള്ള റോഡിൽ നിന്നാണ് അമ്പത് മീറ്റർ പോലില്ല വീടുമായിട്ട്. സ്കൂൾ ബസ്സുകളൊക്കെ പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളുകളുടെ സ്കൂൾ ബസ്സുകൾ പാസ് ചെയ്യുന്ന റോഡാണ്. അതുപോലെ ഒരു ബസ് റോഡാണ്, മെയിൻ ബസ് റോഡല്ല. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അയൽവക്കമൊക്കെയുണ്ട്. ഒമ്പത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമിൻ്റെ വീടാണ്. രണ്ട് നിലയാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, മുകളിലത്തെ നിലയിൽ ടു ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് ബാൽക്കണി, സ്വീകരണമുറി, dining hall, sit out, back സൈഡിൽ ടെറസ് വരുന്നുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില സിക്സ്റ്റി നയൻ ആണ്, അറുപത്തൊമ്പത് പ്രതീക്ഷിക്കുന്നു. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ആവശ്യമെങ്കിൽ ഞങ്ങൾ ലോൺ സൗകര്യം അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ഇനി നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ചാനലിനെ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. New Pala Homes, ഞാൻ Santhosh. ചുറ്റും കോമ്പൗണ്ട് ഹാൾ തിരിച്ചിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആണ്. രണ്ട് ബാൽക്കണി വരുന്നുണ്ട്. രണ്ട് നിലയിൽ രണ്ട് ബാൽക്കണി. അത് ബെഡ്റൂമിൽ നിന്ന് അങ്ങോട്ട് എൻട്രി ചെയ്യുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പ്രൈവസി ഒക്കെ ഉണ്ട്. ഫിൽട്ടർ വെച്ചിട്ടുണ്ട്. നല്ല മുറ്റമൊക്കെയുണ്ട്. നമുക്ക് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ടൗണായിട്ട് അറുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ വീതിയുള്ള റോഡ് തൊട്ടടുത്ത് അമ്പത് മീറ്ററിൽ അയൽവക്കമൊക്കെ ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു വീടാണ്, രണ്ട് നില വീടാണ്. എന്നാൽ നമുക്കകത്തേക്ക് പ്രവേശിക്കാം.
ഓണർ ജസ്റ്റ് പുതുപുത്തൻ വീട് തന്നെയാണ്, അധികം ഓൾഡായിട്ടില്ല. വിദേശത്താണ്. അപ്പം പപ്പായ്ക്കും അമ്മയ്ക്കും വേണ്ടി അവിടെ വീട് നിർമ്മിച്ചു കൊടുത്താണ്. അവർ നാട്ടിൻപുറംകാരാണ്. അവരിവിടെ ജസ്റ്റ് വൺ മന്ത് താമസിച്ചുള്ളൂ. അപ്പോൾ അവർ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് തന്നെ പോയി. അതുകൊണ്ട് കൊടുക്കുന്നതാണ്. നമുക്ക് വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.